പത്മകുമാറിന്റെ മൊഴിയുടെ വിശദാംശങ്ങൾ വരുന്നു. നമുക്ക് ചർച്ചയിലേക്ക് വരാം. അതിനു മുമ്പ് ഞാൻ ഹരിമോഹനിലേക്ക് പോകുന്നു. ദേവസ്വം മന്ത്രിക്കെതിരെ, മുൻ ദേവസ്വം മന്ത്രിക്കെതിരെ എ പത്മകുമാറിന്റെ മൊഴി വന്നിരിക്കുന്നു എന്നുള്ള വിവരമാണ്. കടകംപള്ളിക്ക് കുരുക്കാകുന്ന മൊഴി പത്മകുമാറിൽ നിന്ന് വന്നിരിക്കുന്നു SITക്ക് എന്നുള്ളതാണ്. ആ 4 മണിക്കൂർ ചോദ്യം ചെയ്യലിൽ പോറ്റി സർക്കാരിന് അപേക്ഷ നൽകിയിരുന്നു. അപേക്ഷ പാളികൾ അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി എന്നുള്ള കാര്യമാണ് പറയുന്നത്. ആ അപേക്ഷയിലാണ് ഫയൽ നീക്കം നടന്നത്. ഫയൽ നീക്കം നടത്തിയതൊക്കെ ഉദ്യോഗസ്ഥരാണ്. സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് അറിഞ്ഞിരുന്നില്ല എന്നും പറയുന്നു. അതേസമയം കടകംപള്ളിക്കെതിരെ ചില കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളതാണ്. news ഡെസ്കിൽ നിന്നും സായികുമാറുണ്ട്. സായികുമാർ, ഇപ്പോൾ കടകംപള്ളിക്ക് കുരുക്കാകുന്ന മൊഴി ഇപ്പോൾ പത്മകുമാറിൽ നിന്നുണ്ടായിട്ടുണ്ടോ? അതാണോ പത്മകുമാറിന്റെ ചിരിയുടെ അർത്ഥം?
തീർച്ചയായും സ്മൃതി, ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ഹരിമോഹൻ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം കടകംപള്ളി സുരേന്ദ്രന് കുരുക്കാകുന്ന നിർണായകമായ മൊഴി ഇപ്പോൾ പത്മകുമാർ അന്വേഷണ സംഘത്തിന് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. പോറ്റി സർക്കാരിന് അപേക്ഷ നൽകിയിരുന്നു. അപേക്ഷ പ്രകാരം പാളികൾ അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് അപേക്ഷ. ആ അപേക്ഷയിലാണ് ഫയൽ നീക്കം നടന്നത്. ആ ഫയൽ നീക്കം നടത്തിയതൊക്കെയും ഉദ്യോഗസ്ഥരാണ്.
ശരി, ഞാൻ വരാം. ഞാൻ ഹരിമോഹനിലേക്ക് തന്നെ പോകുന്നു. ഹരിമോഹൻ, ഇപ്പോൾ ഉദ്യോഗസ്ഥരുടെ കാര്യം പറയുന്നു. കടകംപള്ളിക്ക് കുരുക്കാകുന്ന എന്ത് മൊഴിയാണ് പത്മകുമാർ നൽകിയിരിക്കുന്നത്? ഹരി,
പ്രതി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൊഴിയുടെ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് പത്മകുമാറിനെ ചോദ്യം ചെയ്തപ്പോൾ പത്മകുമാർ നൽകിയിട്ടുള്ള മൊഴി എന്ന് പറയുന്നത്, ഈ പാളികൾ കൊണ്ടുപോകാൻ വേണ്ടി ദേവസ്വം ബോർഡിലല്ല ആദ്യം, അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ പക്കലല്ല ആദ്യം അപേക്ഷ നൽകിയത്, അത് സർക്കാരിന്റെ അടുത്താണ് Unnikrishnan Potti ആദ്യം അപേക്ഷ നൽകിയത്. ആ അപേക്ഷയാണ് ദേവസ്വം ബോർഡിലേക്ക് എത്തിയത് എന്നുള്ളതാണ് പത്മകുമാർ നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മൊഴി. അപ്പോൾ Unnikrishnan Potti നൽകിയിട്ടുള്ള മൊഴി കൂടുതൽ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ തുടർ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി സർക്കാരിന്റെ ഭാഗത്തുനിന്ന്, അതായത് ദേവസ്വം വകുപ്പ് ദേവസ്വം ബോർഡിലേക്ക് നൽകുകയായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൊഴിയായി ഇപ്പോൾ പുറത്തു വരുന്നത്. അങ്ങനെയാണെങ്കിൽ അത് ദേവസ്വം വകുപ്പിന്റെ ചുമതലയുണ്ടായിരുന്ന ദേവസ്വം മന്ത്രി Kadakampally Surendran അടക്കമുള്ള ആളുകൾ അറിഞ്ഞുകൊണ്ട് മാത്രമേ അങ്ങനെ ഒരു അപേക്ഷ ദേവസ്വം ബോർഡിലേക്ക് പോവുകയുള്ളൂ എന്നുള്ളത് തന്നെയാണ് പത്മകുമാർ പറഞ്ഞത്. ആ അപേക്ഷയിന്മേലാണ് പിന്നീട് ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരും ദേവസ്വം ബോർഡ് ഭരണസമിതിയിൽപ്പെട്ട താനടക്കമുള്ള ആളുകളും തുടർ നടപടികൾ സ്വീകരിച്ചത്, ആ ഫയൽ നീക്കം നടത്തിയത് എന്നുള്ളതാണ് പത്മകുമാർ നൽകുന്ന മൊഴി. ആ മൊഴി വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതുവരെ ഉദ്യോഗസ്ഥർ നൽകിയ മൊഴികളിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് ഇതിനു മുമ്പ് ഉദ്യോഗസ്ഥർ ഒക്കെ തന്നെ ദേവസ്വം ബോർഡ് ഭരണസമിതിയെയാണ് പഴിച്ചിരുന്നതെങ്കിൽ പത്മകുമാറിലേക്ക് ചോദ്യം ചെയ്യൽ പോകുമ്പോൾ പത്മകുമാർ നൽകുന്ന മൊഴി എന്ന് പറയുന്നത് ദേവസ്വം വകുപ്പിന് ഇതിനകത്ത് കാര്യമായ പങ്കുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നേരിട്ട് ദേവസ്വം വകുപ്പിലേക്ക് ഒരു അപേക്ഷ കൊടുക്കാൻ സാധിക്കുകയാണ്. ആ അപേക്ഷയിന്മേൽ തുടർ നടപടികൾ എടുക്കാൻ വേണ്ടി മറ്റ് തടസ്സങ്ങളൊന്നുമില്ലാതെ ദേവസ്വം വകുപ്പ് ദേവസ്വം ബോർഡിലേക്ക് ഇത് കൈമാറുകയാണ് ചെയ്യുന്നത്. അതായത് മറ്റൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ആ അപേക്ഷയിന്മേൽ കാണുന്നില്ല. ആ പാളികൾ കൈമാറാൻ വേണ്ടിയുള്ള, പാളികൾ അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോകാൻ വേണ്ടി തുടർ നടപടികൾ സ്വീകരിക്കാൻ എന്ന് പറയുമ്പോൾ അതിന് ദേവസ്വം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഒരു തടസ്സവാദവും ഉന്നയിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അതുകൊണ്ട് മനസ്സിലാകുന്നത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പാളികൾ കൊടുത്തുവിടുന്ന കാര്യം നേരത്തെ തന്നെ ദേവസ്വം മന്ത്രി Kadakampally Surendran അറിഞ്ഞിരുന്നു എന്നുള്ളത് തന്നെ പത്മകുമാറിന്റെ മൊഴിയിൽ നിന്ന് നമുക്ക് വായിച്ചറിയാൻ കഴിയും.
വളരെ വളരെ പ്രധാനപ്പെട്ട മൊഴിയാണത്. Unnikrishnan Potti സർക്കാരിനാണ് അപേക്ഷ നൽകിയത്. അങ്ങനെ സർക്കാരിന് അപേക്ഷ നൽകുന്നു എന്ന് പറയുമ്പോൾ ദേവസ്വം മന്ത്രിക്ക്. അപ്പോൾ ദേവസ്വം മന്ത്രിയാണ് പോറ്റിയുടെ കാര്യം ദേവസ്വം ബോർഡിനോട് പറയുന്നത്. അങ്ങനെയാണ് പോറ്റി അവിടെ എത്തുന്നത്, പാളികൾ അറ്റകുറ്റപ്പണികൾക്കായി കൊണ്ടുപോകുന്നത്. അപ്പോൾ കടകംപള്ളി സുരേന്ദ്രന്റെ നിർദ്ദേശപ്രകാരമാണ് പോറ്റി Sabarimala യിലെ പാളികൾ അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോകുന്ന ആളായി മാറിയത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട മൊഴിയാണ് ഇപ്പോൾ പത്മകുമാറിൽ നിന്ന് വന്നിരിക്കുന്നത്.